മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവാ തിരുമനസ്സുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പ്രഭാഷണങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട ബിജു പി തോമസ് അച്ഛൻ ശേഖരിക്കുകയും എഡിറ്റ് ചെയ്യുകയും മനോഹരമായി അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 150 പ്രഭാഷണങ്ങളാണ് ഇതിനോടകം മലയാള സാഹിത്യത്തിന് ലഭിച്ചിട്ടുള്ളത്. ഈ ഗ്രന്ഥം മൂന്നാമത്തെ വോളിയമാണ്. രണ്ട് വോളിയങ്ങൾ പ്രസിദ്ധീകരിച്ച് മലയാളക്കരയ്ക്ക് സമ്മാനിച്ചു. ഈ വോളിയം മൂന്നാമത്തേതാണ്. മലങ്കര സഭയുടെ മുൻ അൽമായ ട്രസ്റ്റി വന്ദ്യനായ എം.ജി. ജോർജ് മുത്തൂറ്റ് അവറുകളുടെ മൂന്നാമത് ഓർമ്മയോടനുബന്ധിച്ച് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുകയും അതിന്റെ 100 കോപ്പികൾ ഓർത്തഡോക്സ് വൈദിക സെമിനാരിക്ക് വിദ്യാർത്ഥികൾക്കായി സമ്മാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. എല്ലാവരോടുമുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ബിജു പി തോമസ് അച്ഛൻ കൂടുതൽ ഗ്രന്ഥങ്ങൾ ഇതേപോലെ മലയാളത്തിനും സഭയ്ക്കും പ്രസിദ്ധീകരിക്കുവാൻ കൃപ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ച് സ്നേഹ ആദരവുകൾ സമർപ്പിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.